ശ്രീ Jomon Chakkalakkal, ഇപ്പോൾ BJPയുടെ കൃത്യമായ ഒരു നിലപാടെന്താണ് ഇക്കാര്യത്തിൽ? കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ സജീവമാണ്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. കോൺഗ്രസ് പറയുന്നു കേസൊന്നുമില്ല, പിണറായിയുടെ പോലീസ് അന്വേഷിച്ചിട്ട് തെളിവ് കിട്ടിയില്ല, അദ്ദേഹത്തിനെതിരെ കേസുകളൊന്നുമില്ല എന്നുള്ള തരത്തിൽ പറയുന്നു. കോൺഗ്രസിൻ്റെ ന്യായീകരണം തെറ്റൊന്നും ചെയ്യാത്ത ആളാണ്, ഒരു ആരോപണം ഉയർന്നപ്പോൾ അദ്ദേഹത്തെ പാർട്ടിയുടെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി എന്നേ ഉള്ളൂ എന്നാണ്. അതിനപ്പുറമൊന്നും ഇല്ല ഇതിന്.
ഇവിടെ ശ്രീ രാഹുൽ ഈശ്വർ പറഞ്ഞതിനോടും ശ്രീ ബി റെജി പറഞ്ഞതിനോടും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ബി റെജി പറയുന്നു അദ്ദേഹം കോൺഗ്രസിന്റെ വെറുമൊരു സ്ഥാനാർത്ഥി പരിണതത്തിന് കൂടെ മാത്രം പോകുന്നേ ഉള്ളൂ, വോട്ട് പിടിക്കാൻ മാത്രം പോകുന്നതേ ഉള്ളൂ, മറ്റൊരു ആഭ്യന്തര കാര്യങ്ങളും ഇടപെടുന്നില്ല എന്നാണ്. നോക്കൂ, കഴിഞ്ഞ ദിവസം സ്ക്രൂട്ടനിയുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥാനാർത്ഥിയുടെ കൂടെ അദ്ദേഹം പോവുകയും അവിടെ അദ്ദേഹം ചില കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇവിടെ ഇന്നിപ്പോ രാഹുൽ ഈശ്വറുടെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ കഴിവ് നിങ്ങൾ കണ്ടില്ലേ? അദ്ദേഹം കഴിവുള്ളൊരു വ്യക്തിയല്ലേ? അവിടെ ചെന്ന് അദ്ദേഹം നിയമം പഠിപ്പിച്ചു കൊടുക്കുന്നത് കണ്ടില്ലേ? നോക്കൂ, ഇതെല്ലാം ചെയ്യുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നതിന് ലൈസൻസ് ആണോ? അദ്ദേഹം ഭാരതീയ സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണെന്ന് 24 മണിക്കൂറും പറയുന്ന രാഹുൽ ഈശ്വർ പറയുകയാണ് ഇതൊരു തെറ്റല്ല, ഒരു പെൺകുട്ടിയിൽ ഗർഭമുണ്ടാക്കുന്ന ഒരു തെറ്റല്ല. അദ്ദേഹം പറഞ്ഞ മറ്റൊരു വാക്കെന്താ? ഒരു കുട്ടി ആഗ്രഹിക്കുന്നത് തെറ്റാണോ? ഞാൻ ചോദിക്കട്ടെ, അവിവാഹിതരായ Kerala ത്തിലെ യുവതി യുവാക്കന്മാർ മുഴുവൻ ഇപ്രകാരം ഇറങ്ങിത്തിരിച്ച എന്താ Kerala ത്തിലെ അവസ്ഥ? നമ്മളൊക്കെ പ്രത്യേകിച്ച് ഞാൻ ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ ബി റെജി ഉൾപ്പെടെയുള്ള, ഇവിടെ ഇരിക്കുന്ന മറ്റുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള, രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാവരും സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയരാകേണ്ട ആളുകളാ. നമ്മളെല്ലാം പൊതുസമൂഹം നോക്കിക്കൊണ്ടിരിക്കുക, ആളുകൾ ഈ ചർച്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, പല ചാനലുകളായി നമ്മുടെയൊക്കെ മുഖം ജനങ്ങളിപ്പോൾ ജനങ്ങളിൽ പതിഞ്ഞുകൊണ്ടിരിക്കുക. പോകുന്ന സ്ഥലങ്ങളിൽ മുഴുവൻ ആളുകൾ നിങ്ങളെ അവിടെ കണ്ടല്ലോ, നിങ്ങളെ ഇവിടെ കണ്ടല്ലോ, നിങ്ങളുടെ സംസാരം ഇന്ന സ്ഥലത്ത് കേട്ടല്ലോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മളെയൊക്കെ ജനം വാച്ച് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഓരോ പ്രവൃത്തികളും ജനം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ രാഹുൽ ഈശ്വർ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ച് തെറ്റല്ല. പെട്ടെന്ന് മാത്രമല്ല അദ്ദേഹം പറയുന്നത് പെട്ടെന്ന് അവർ പിരിഞ്ഞപ്പോൾ കുഞ്ഞിനെ വേണ്ട എന്ന് വെച്ചു, കാലങ്ങൾ എടുത്തിട്ട് പിരിഞ്ഞപ്പോൾ വേണ്ട എന്ന് വെച്ചു എന്ന്. ഞാൻ ചോദിക്കട്ടെ, കാലങ്ങൾ എടുത്ത് പിരിഞ്ഞപ്പോഴാണോ വേണ്ട എന്ന് വെച്ചത്? ഒരു മാസത്തിനുള്ളിൽ ഗർഭിണിയായി ഒന്നാം മാസത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ച ഓഡിയോ നമ്മൾ ഇന്നലെ കേട്ടത്. ഒരു മാസം കൊണ്ട് പരസ്പരം ബന്ധപ്പെട്ടതിന് ശേഷം ഒറ്റ മാസം കൊണ്ട് ഇവർ രണ്ടുപേരും പിരിയാൻ തീരുമാനിക്കുന്നു, തെറ്റുന്നു, കുട്ടിയെ കൊല്ലാൻ പറയുന്നു, അസഭ്യ വാക്കുകൾ ഉപയോഗിക്കുന്നു. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ വന്ന് പറയുകയാണ് ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നത് തെറ്റാണോ? കുഞ്ഞിനെ ആഗ്രഹിക്കുന്നത് തെറ്റല്ല. അങ്ങനെയാണെങ്കിൽ മാന്യമായ രീതിയിൽ വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരണം, എന്നിട്ട് കുഞ്ഞിനെ ആഗ്രഹിക്കണം. അല്ലാതെ ലോകത്തുള്ള സകല പെണ്ണുങ്ങളിലെയും എനിക്ക് നിന്നിലൊരു കുഞ്ഞു വേണം, കുഞ്ഞു വേണമെന്ന് പറയുകയല്ല. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ അല്പം മാന്യനായിരുന്നെങ്കിൽ ആ കുഞ്ഞ് പുറത്തു വരുന്നതിനും അതിന് ആ പെൺകുട്ടി വിവാഹം കഴിച്ച് ആ പെൺകുട്ടിയുമായി വിവാഹ ജീവിതം നയിക്കുകയല്ലേ വേണ്ടത്? അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ എന്താ? ആ വാക്കുകൾക്കൊരു ഒരു മര്യാദയുണ്ടോ? ഒരു മനസാക്ഷിയുടെ കുത്തുണ്ടോ?
എന്നിട്ട് അദ്ദേഹത്തെ ഒരു ന്യായം ഒരു ഉളുപ്പുമില്ലാതെ രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ ഒന്ന് ന്യായീകരിക്കുകയല്ലേ? ഇയാളാണോ ശബരിമലയ്ക്ക് വേണ്ടി വാദിക്കുന്നത്? ഇയാളാണോ കഴിഞ്ഞ കാലങ്ങളിൽ ഈ നാട്ടിലെ മുഴുവൻ നല്ല പ്രവൃത്തികളെ ന്യായീകരിച്ചുകൊണ്ടിരുന്നത്? മേലാൽ രാഹുൽ ഈശ്വറിനോട് ഒറ്റ കാര്യം പറഞ്ഞു, ശബരിമലയുടെ കാര്യത്തിൽ താങ്കൾ മിണ്ടിപ്പോവരുത്. താങ്കളുടെ കുടുംബത്തിൽ ആരെങ്കിലും ആയിരിക്കും അതിലെ തന്ത്രിയും മന്ത്രിയും ഒക്കെ. പക്ഷെ താങ്കൾക്ക് അത്തരത്തിലുള്ള പുണ്യസ്ഥലങ്ങളെ കുറിച്ച് മിണ്ടാനുള്ള ഒരു യോഗ്യതയുമില്ല. കാരണം താങ്കൾ പറയുകയാണ് ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നത് തെറ്റല്ല, അത് ഏത് പെണ്ണോ ആയിക്കോട്ടെ, വിവാഹം കഴിക്കണമെന്നില്ല, കഴിച്ചാൽ എന്താ, കഴിച്ചില്ലെങ്കിൽ എന്താ, ഏത് പെണ്ണിൽ വേണമെങ്കിലും ആർക്കും കുഞ്ഞിനെ ആഗ്രഹിക്കാം. ഇതൊക്കെ പൊതുസമൂഹത്തിൽ പറയാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ആളുകൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? എനിക്ക് അദ്ദേഹത്തോട് പുച്ഛം തോന്നുന്നു. കോൺഗ്രസ് പാർട്ടിക്ക് ഗതികേടാണ്.
ശരി ശരി, നമുക്ക് പൊളിറ്റിക്സിലോട്ട് വരാം. നമുക്ക് ഗർഭത്തിന്റെ കാര്യങ്ങളൊക്കെ മാറ്റിവെക്കാം. ഓക്കെ
അല്ല, നമ്മൾ ജനം ഇത് കാണുകയാ ജമീഷ, ജനം കാണുകയാ. ഗർഭത്തിന്റെ കാര്യം മാത്രമല്ല, ഇതിനെ ന്യായീകരിക്കുന്ന ആളുകളെ നമ്മൾ എത്ര കണ്ടില്ല എന്ന് നടിക്കും. ഇങ്ങനെ ആളുകൾ ന്യായീകരിക്കും, ഇതിനെ എങ്ങനെ കണ്ടില്ല എന്ന് നടിക്കും? നമ്മളിത് പ്രതികരിച്ചില്ലേ മതിയാകൂ. ഒരു തലമുറ ഇത് കണ്ട് വളരുകയല്ലേ?
ഓക്കെ, നമുക്കതിന്റെ പൊളിറ്റിക്സ് മാത്രം ചർച്ച ചെയ്തുകൊണ്ടാണ് നമ്മുടെ അതൊരു വിഷയമല്ല.
ഒരു തലമുറ ഇത് കണ്ട് വളരുകയല്ലേ?
അത്
പൊളിറ്റിക്സ് എന്താ? അദ്ദേഹത്തിനെതിരെ ഒരു നടപടി എടുക്കാൻ പോലും നട്ടല്ലില്ലാത്ത നേതൃത്വമല്ലേ കോൺഗ്രസ്? ഷാഫി പറമ്പിലിന്റെ കയ്യിലല്ലേ അത് ഇന്നത്തെ Kerala ത്തിലെ കോൺഗ്രസ്? ലീഗിന്റെ കയ്യിലല്ലേ Kerala ത്തിലെ കോൺഗ്രസ്? SDP-യുടെ കയ്യിലല്ലേ Kerala ത്തിലെ കോൺഗ്രസ്? ജമാഅത്ത് ഇസ്ലാമിയുടെ കയ്യിലല്ലേ Kerala ത്തിലെ കോൺഗ്രസ്? ഇവരാരെങ്കിലും പറയാതെ രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവർ നാലുപേരും അനുമതി കൊടുക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കിയാൽ സതീശൻ Kerala രാഷ്ട്രീയത്തിൽ ഔട്ടാവും. രമേശ് ചെന്നിത്തല ഇനി ഒരു MLA പോലും ആകാൻ പോകുന്നില്ല. കാരണം ഇനിയുള്ള Kerala രാഷ്ട്രീയം ഇങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിന്റെ കയ്യിലാണ്. ഇങ്ങനെയുള്ള ന്യൂനപക്ഷ വർഗീയമായി കൊണ്ട് ന്യൂനപക്ഷ വർഗീയത കൈയാളുന്ന ആളുകളുടെ കയ്യിലാണ് ഇനിയുള്ള Kerala ത്തിലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വീണ്ടും മത്സരിക്കും, കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കും. അദ്ദേഹത്തിനെതിരെ ഒന്നും ചെയ്യാനുള്ള തന്റെ ഇടം ഇന്നത്തെ കോൺഗ്രസിനില്ല. അവിടെ എനിക്ക് ഏറ്റവും കോമഡി ഒരു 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 മരക്കുറ്റിയുടെ രീതിയിലിരിക്കുന്ന ഒരു ഇപ്പത്തെ KPCC president ഉണ്ട്. ഇങ്ങനെ ഒരു പാഴ് ജന്മങ്ങളെയൊക്കെ മനുഷ്യരെ ചിരിപ്പിക്കാനായിട്ട് കൊണ്ടുവെക്കരുത്. കാരണം ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും അദ്ദേഹം. ഞാൻ നോക്കട്ടെ, കെ സുധാകരനെ പോലെയുള്ള ആണുങ്ങൾ ഇരുന്ന സ്ഥലത്തല്ലേ ഇവരെയൊക്കെ കൊണ്ട് ഇരുത്തുന്നത്. ആ വാക്കുകൾ അൺപാർലമെന്ററി ഉപയോഗിക്കരുത്, ഇനി അതിലെ സ്ത്രീ വിരുദ്ധത ഉപയോഗിക്കരുത്. ഞാൻ ഉദ്ദേശിച്ചത് അദ്ദേഹത്തെ പോലെയുള്ള ഒരു തന്റെ ഇടമുള്ള അല്ലെങ്കിൽ ഒരു ആർജവത്വമുള്ള ആളുകൾ ഇരുന്ന സ്ഥലത്ത് സണ്ണി ജോസഫിനെ പോലെയുള്ള ഒരു അഭിപ്രായം പോലും ഇല്ലാത്ത ആളുകളെ കൊണ്ട് ഇരുത്തിയിരിക്കുക. നാണം കെട്ട ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറുന്നത് കണ്ടിട്ട് പുച്ഛം തോന്നുന്നു രമേശേ, പുച്ഛം. ഇതിലെ പൊളിറ്റിക്സ് എനിക്ക് അത്രേ പറയാനുള്ളൂ.